Stop stop stop.
എന്താ എന്ത് പറ്റി?
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ശ്രീനഗറിൽ നാല് സൈനികരെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ വിധിച്ച സുപ്രീം കോടതി നടപടി രാഷ്ട്രപതി ശരിവച്ചിരിക്കുന്നു. പ്രതിയായ കാശ്മീരി പെൺകുട്ടിയുടെ ദയാഹർജിയാണ് രാഷ്ട്രപതി ഇന്ന് തള്ളിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് യു പ്രദീപ് ചേരുന്നു.
അൻസു, ഇതാദ്യമായാണ് രാജ്യത്ത് ഒരു സ്ത്രീയെ തൂക്കിലേറ്റാൻ പോകുന്നത്. വിവിധ കേസുകളിലായി രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ പതിനൊന്ന് പേരാണ് ഇപ്പോഴും തൂക്കുമരത്തിലേക്കുള്ള വഴിയിൽ വധശിക്ഷയും കാത്ത് വിവിധ ജയിലുകളിലായി കഴിയുന്നത്.
പ്രദീപ്, വധശിക്ഷ നടപ്പാക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്ന സ്ഥിതിക്ക് ഇനി അടുത്ത നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്?
അൻസു, കേസിലെ പ്രത്യേക സാഹചര്യവും സുരക്ഷാ പ്രശ്നങ്ങളും കണക്കിലെടുത്ത് സുപ്രീം കോടതിയുടെ പ്രത്യേക ഉത്തരവ് പ്രകാരമാണ് പെൺകുട്ടിയെ കേരളത്തിലെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത്. ആ ജയിലിൽ വെച്ച് തന്നെയായിരിക്കും വിധി നടപ്പാക്കാനും സാധ്യത. ശിക്ഷയ്ക്ക് തീയതി നിശ്ചയിച്ച് കോടതി ബ്ലാക്ക് വാറന്റ് എന്നറിയപ്പെടുന്ന മരണ വാറന്റ് പുറപ്പെടുവിക്കുകയാണ് അടുത്ത നടപടി. തുടർന്ന് കഴുമരം സജ്ജമാക്കൽ, ആരാച്ച.
Bad luck for her. Sit. ഇനിയിപ്പോൾ ഏത് സമയം ബ്ലാക്ക് വാറന്റ് വന്നേക്കാം. ഇങ്ങനെ ഒരു കേസായതുകൊണ്ട് തന്നെ അത് ചിലപ്പോൾ വളരെ പെട്ടെന്ന് തന്നെയാകാം. So we should be prepared. ആരാച്ചാരെ fix ചെയ്യാൻ ഇന്ന് തന്നെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് മെസ്സേജ് അയക്കണം.
സാർ.
പിന്നെ ഒരു കാരണവശാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു വിവരവും മീഡിയാസുമായോ മറ്റുള്ളവരുമായോ ഷെയർ ചെയ്യാൻ പാടില്ല.
Sir.
No visitor should be allowed to meet her without my permission. Okay?
Okay sir.
Thank you to all. Bye.